നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ വ്യാപാരികൾക്കായി ഏർപ്പെടുത്തിയ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണ സമ്മേളനം കരുനാഗപ്പള്ളി തഴവയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് കൃഷി മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്നത് വ്യാപാര മേഖലയാണെന്നും കെട്ടുറപ്പുള്ള ആ മേഖലയെ തകർത്ത് ശക്തി കുറയ്ക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ശ്രമത്തെ ഗൗരവത്തോടെ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടിത സമൂഹമായി വ്യാപാരി വ്യവസായി സമൂഹം മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗത്തിന്റെ, അവഗണനയുടെ ഒക്കെ കഥകൾ പറയാനുണ്ട്. ശ്രീ നസറുദ്ദീൻ സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായി ഇതിനൊരു സംഘടിത രൂപം വരുന്ന അദ്ദേഹത്തിന്റെ കാലത്താണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. വ്യാപാരി വ്യവസായി സംഘടന എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ എല്ലാവർക്കും ഓർമ്മ വരുന്ന അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ രൂപവുമാണ്. അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ കരുത്തുമായി പുതിയ നേതൃത്വം ശ്രീ
ഭാരവാഹികളായ ഡി വാവച്ചൻ, എ അബ്ദുൽ ബഷീർ, സലാം സിത്താര, രാജേന്ദ്രൻ കാട്ടൂർ, സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേന്ദ്രൻ കാട്ടൂർ, സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ്, മേഖലാ പ്രസിഡന്റുമാരായ K J Menon, unit treasurer Y Rahim Kunju എന്നിവർ പ്രസംഗിച്ചു. News desk, TRUTH VISION NEWS.